ടീമ നമസ്കാരമുണ്ട്. നമ്മൾ ഇപ്പോൾ ബാലുശ്ശേരിയിലാണ് വന്നേക്കണത്. അബ്ദു അബ്ദുൾ റഷീദ് സാറിൻ്റെ കൂടെയാണ്. പുള്ളിയുടെ ഒരു ഷോപ്പിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ബാലുശ്ശേരിയിൽ നമുക്ക് നല്ല വലിയ ഹോട്ടലൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. ഇപ്പം ഇതിക്ക് മുമ്പ് ഒരുപാട് പേര് കാണിച്ചൊരു വീടാണ് ചിതൽപ്പുറ്റി അല്ലേ?
ചിതൽപ്പുറ്റ് and hill
അപ്പോൾ ഇന്ന് എനിക്കൊരു കൗതുകം, നമ്മുടെ ഫോളോവേഴ്സ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇത് കണ്ടിട്ടില്ല, അപ്പോൾ ഒന്ന് കാണിക്കാൻ വേണ്ടി. പിന്നെ ഒരുപാട് പേർക്ക് പുതിയ ആശയങ്ങൾ കാണുന്ന ഇഷ്ടമാണ്. ഭാവിയിലൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അവർക്കും വ്യത്യസ്തമായിട്ടുള്ള ആശയങ്ങൾ ചെയ്യാൻ പറ്റും. ഇവർ ബിൽഡേഴ്സാണ് കേട്ടോ. ഇന്ന് നിങ്ങളുടെ ബിൽഡേഴ്സിൻ്റെ ആ നമുക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് കാണാം.
rock flowers yes കാണാം.
നമുക്ക് എന്ത് എന്താ ഇതെന്താ ആശയം, എന്താ ഇത്?
ഇത് നമ്മൾ ഞാൻ പല വീഡിയോസിലും പറഞ്ഞതാണ്, നമുക്ക് പിന്നെ ആളുകൾക്ക് വീടുകളെ പറ്റി ചില ധാരണകളുണ്ടല്ലോ, നമ്മളിങ്ങനെ ഒക്കെ ചെയ്യണം, അതിൻ്റെ സ്ട്രക്ചറിനെ പറ്റി അല്ലെങ്കിൽ അതിൻ്റെ എലിവേഷനെ പറ്റിയൊക്കെ സാധാരണ ചില ധാരണകളുണ്ട്.
ആ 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
അങ്ങനെ അയാളെ വീടാവുള്ളൂ എന്നുള്ളൊരു ധാരണ, അത് അതൊന്ന് കൺസെപ്റ്റ് മാറ്റുക. നമുക്ക് വീടിനെ പല രീതിയിലും ഉണ്ടാക്കാം.
ആ ആ
പിന്നെ പ്രകൃതി നമുക്ക് നമ്മളെ കാലാവസ്ഥ, കേരളത്തിലെ കാലാവസ്ഥ ഏറ്റവും വലിയ പ്രശ്നം ഒന്ന് ചൂട് കാലത്ത് ഭയങ്കര ചൂടായിരിക്കും.
ഉം ഉം
നമുക്കൊരു വീട്ടിൽ ചൂടുണ്ടാവുന്ന ഒന്ന് റൂഫിൽ കൂടെ അതുപോലെ ഒന്ന് വാളിൽ കൂടെയാണ്.
ഉം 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 ഉം
അപ്പോൾ അത് നമുക്ക് ഒഴിവാക്കുക, അത് പരമാവധി കുറയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ വീടിൻ്റെ പുറത്താണ് ഈ ചിതൽപ്പുറ്റ്, അല്ലാതെ വീട് ചിതൽപ്പുറ്റല്ല, വീട് ഉള്ളിൽ സ്വതന്ത്രമായിട്ട് തന്നെയാണ്.
ഉം ചെതൽപ്പുറ്റി അത്തരത്തിലൊരു ചെതലാണ് ഉണ്ടാക്കി വെച്ചേക്കണത് അല്ലേ?
ആ ഈ ചെതൽ
ഭയങ്കര ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്.
അത് നമ്മൾ ഇത് ആൻഡ് ഹില്ലാണെന്നുള്ളതിൻ്റെ ഒരു സിംബോളിക് ചെതലാണത്.
ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ആശയം നിങ്ങൾ ഒരുപാട് ബിൽഡിങ് പറഞ്ഞത് ഇതിൽ അവിടെയൊക്കെ ഇട്ടിട്ടുണ്ട്. നോക്കിയേ,
അത് നമ്മളെ പവർ ഹൗസാണ്. അത് നമ്മളെ അല്ല കെ എസ് ഇ ബിയുടെ കണക്ഷൻ അതിനകത്താണ് അവർ തരുന്നത്.
പവർ ഹൗസ്. ആ ആ ആ
അവിടെ നമ്മൾ അണ്ടർ അണ്ടർഗ്രൗണ്ട് കേബിൾ വഴിയാണ് നമ്മൾ വീട്ടിലേക്ക്, സാധാരണ വീട്ടിലൊരു അയൽ പോലെ നമ്മൾ ഫ്രണ്ടിൽ തന്നെ ലൈൻ ഉണ്ടാവില്ലേ നമുക്ക്.
എന്നോട് ഇന്നലെ പറഞ്ഞിങ്ങനെ എന്തോ ആദിവാസിയുടെ അതിലെ കൂടി നടന്നപ്പോൾ അല്ലേ ഇങ്ങനെ ഒരു ആ
അതല്ല, അത് നമ്മൾ വയനാട്ട് ഈ ബാംഗ്ലൂർക്ക് നമ്മൾ സ്ഥിരമായിട്ട് കൺസ്ട്രക്ഷൻ വർക്കിന് പോകുന്ന സമയത്ത് നമ്മൾ മുത്തങ്ങയിൽ കാട്ടിലിങ്ങനെ വലിയ ചെതൽപ്പുറ്റുകൾ കാണാറുണ്ടായിരുന്നു.
ആ ആ ആ ആ ആ ആ ആ
അപ്പോൾ ആ ചെതൽപ്പുറ്റുകൾ കണ്ടപ്പം ഈ ചെതലുകൾ വളരെ ഭംഗിയായിട്ടുണ്ടാക്കുന്നത് കണ്ടിട്ട് അതിൽ നിന്നൊരു ഇതെന്തുകൊണ്ട് നമുക്ക് വീട് ഇതുപോലെ ചെയ്തുകൂടാന്ന് തോന്നി. അങ്ങനെ നമ്മളതിനെ കൺസെപ്റ്റിൽ
അതാണ് പുതിയ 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 ആശയങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ വീട്ടിലേക്ക് കയറാം. നമുക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് അറിയാൻ പറ്റില്ല. വെറുതെ ഉണ്ടാക്കി വെച്ചേക്കണ പോലെ എനിക്ക് ആദ്യം കണ്ടപ്പോൾ തോന്നിയത്. ഇതിൻ്റെ ഉള്ളിൽ റൂമും ഇത്ര വലിയ സൗകര്യങ്ങളും ഒരു ലക്ഷറി അല്ലേ സംഭവങ്ങളൊക്കെയാണ്.
ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ഗ്ലാസ് മൊസൈക്ക് വർക്കാണ്, കർവ്ഡ് ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ആ ചെതൽപ്പുറ്റിൻ്റെ ഓ ഇത് നമ്മൾ സാധാരണ ആയിരത്തി അറുന്നൂറ് എണ്ണൂറ് വലിയ സൈസ് ടൈല് നമ്മൾ ഈ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വിരിച്ചാണ്, ആ കരിങ്കല്ല് ഭിത്തിയിലിട്ടുന്ന പോലെ തന്നെ.
ആ ആ ആ ആ ഞാൻ ടൈലിൻ്റെ വർക്കറാണ്. അപ്പോൾ എനിക്കറിയാം ഇത് കട്ട് ചെയ്തെടുത്തേക്കണം ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. ആ നമ്മൾ കരിങ്കല്ലൊക്കെ ഭിത്തിയിലൊട്ടിക്കുന്ന സ്റ്റൈല്.
അപ്പോൾ അതിൻ്റെ വേസ്റ്റിൽ നിന്നാണ് നമ്മൾ ഇത് ചെയ്ത്.
ആ പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഈ ചെരുപ്പ് നമുക്ക് പുറത്തിടേണ്ട ആവശ്യമില്ല
ചെരുപ്പ് ഇത് പിടിക്കില്ല.
അല്ലേ? നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാം ചെരുപ്പ്.
ഓ ചെരുപ്പ് നമുക്ക് ഇതിനകത്ത് ചപ്പൽ റാക്ക് ഉണ്ട്.
അതൊക്കെ ഒരു പുതിയ വെറൈറ്റിയാണ്.
ഇതെല്ലാം നമ്മളെ സീറ്റാണ്. സീറ്റിന് അടിയിൽ നമുക്ക് ചപ്പൽ റാക്ക്.
ഉം. ഉം.
പിന്നെ ഇത് ചപ്പൽ റാക്കാണ്.
ഉം.
നമുക്ക് പിന്നെ വരാന്തയിൽ വേറെ സീറ്റ് ഇടേണ്ട ആവശ്യമില്ല, ഒരു കസേരയൊന്നും ഇടേണ്ട ആവശ്യമില്ല.
ഉം, ഉം.
ഒരു അഞ്ച് പത്ത് പേര് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഭാഗത്തായിട്ട് ഇരിക്കാം.
ആ ഇവിടെ
പിന്നെ ഇവിടെ ഒരു ഫൗണ്ടൻ ഉണ്ട്. ഇത് നമുക്ക് ഇപ്പം അതിൻ്റെ മോട്ടർ ചെറിയ തകരാറുണ്ട്. അപ്പം ഇത് വെള്ളം ശരിക്കും പാറയുടെ മുകളിൽ കൂടെ വെള്ളം ഒഴുകും.
ആ ആ
അത് മോട്ടർ ചെറിയ കംപ്ലൈൻ്റ് ഉണ്ട്, അത് വെള്ളം ഒഴുകുന്നതാണ്.
വെ- വെള്ളമൊക്കെ ഒഴുകുന്ന സ്ഥലങ്ങളാണിത് അല്ലേ? അതിലടിപൊളിയാണ്. ആ വെള്ളത്തിൻ്റെ രാവിലെ തന്നെ വെള്ളത്തിൻ്റെ ശബ്ദമൊക്കെ കേട്ടോണ്ട്.
ആ നല്ല മീനുകളുണ്ട്.
ആ ആ നമുക്ക് ഗൃഹപ്രവേശമാണ് ഇനി.
ഇതാണ് നമ്മളെ sitting area.
Sitting area.
Sitting ഏരിയയിൽ നമ്മൾ ഇത് നമ്മളൊരു പോസ്റ്റ് ഫിനിഷ് ടൈലാണ്.
ആ ആ ഇത് ടൈലിട്ടേക്കണല്ലേ?
ആ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞെങ്കിൽ ഇതിന് തേയ്മാനമില്ല, പെട്ടെന്ന് വരവീഴൊന്നുമില്ല.
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. എന്താ സംഭവം ഇതിനെ?
ഇത് ടീപ്പോയ് ആണ്. ടീപ്പോയ് നമ്മൾ ചെയ്തേക്കുന്നത് ഫ്ലോർ ടൈലിന് തന്നെ അതിന് അതിൻ്റെ പീസ് തന്നെ വെച്ചിട്ടാണ് കവർ ചെയ്തേക്കുന്നത്.
ആ ആ ഉം. അത് ഫ്ലോർ ടൈൽ തന്നെയാണ്, ടൈൽ വെച്ച് തന്നെ ചെയ്തേക്കണേണ്.
ആ പിന്നെ അതേപോലെ അതിൽ ഗ്ലാസ് ഇൻസേർട്ട് ചെയ്ത് നമുക്ക് എവിടെ ഇരിക്കുന്ന ആൾക്കും നമുക്ക് കാപ്പിയൊക്കെ വെച്ച് അതിന് മുകളിൽ വെച്ച് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള
ഉം ഉം. ഇപ്പൊ ഇവിടെ നിന്നായാലും നമുക്ക് കോഫിയൊക്കെ എടുത്ത് കുടിക്കാം.
അവിടെ ഇരുന്നാലും, കാരണം നമ്മളെ സീ നമ്മളെ സീറ്റ് എന്ന് പറഞ്ഞാൽ നോർമൽ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ഒരു സെറ്റപ്പ് അല്ല.
ആ ആ ആ
നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പം ഒരു വലിയ സീറ്റ്, ഒരു രണ്ട് ചെറുതായിട്ട്, അപ്പോൾ നമുക്ക് അതിനിടയ്ക്ക് ടീപ്പോയ് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും എടുക്കാൻ പറ്റും.
ഉം ഉം.
നമ്മളിതൊരു പത്ത് പതിനഞ്ച് പേർ വന്ന് ഇരുന്നാൽ ഇരിക്കാവുന്ന രീതിയിലുള്ള സെറ്റപ്പാണ്.
പിന്നെ നമുക്ക് ഉള്ളത് എനിക്കൊരു കൗതുകമായിട്ട് തോന്നിയത് നമ്മുടെ ആ
ഇത് നമ്മുടെ ടി വി ടി വി രണ്ട് ഭാഗത്തുനിന്നും യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഡൈനിങ് ടേബിളിൽ ഇരിക്കുന്ന ആളുകൾക്ക് അവിടെ നിന്ന് ടി വി കാണാം.
ആ ഡൈനിങ് ടേബിളിൽ ഇന്ന് നമുക്ക് ടി വി കാണാം. ഇപ്പുറത്തായി ടി വി, ഈ സൈഡിലായി ഇപ്പം ഈ സൈഡിൽ ടി വി ആയി. ഈ ഡൈനിങ് ടേബിളിന്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നോക്കിയൊരു കുറേ ബിൽഡിങ്ങിന്റെ മേലിലായിരിക്കണത്
ഒരു ബിൽഡിങ് ബിൽഡിങ്ങുകളാണ്, ഒരു ഒരു ചെറിയ സിറ്റിയാണ് നമ്മൾ.
അടിയിൽ. ആ ആ സിറ്റിയാണ് അല്ലേ? ഇത് എന്ത് ഇങ്ങനെ ഒരു ആശയം വരാൻ കാര്യം എന്താ?
അല്ല, നമ്മൾ എന്തെങ്കിലുമൊക്കെ പുതുമയുള്ള ആശയങ്ങൾ വേണമല്ലോ. നമുക്ക് എന്തുകൊണ്ടൊരു സിറ്റിയുടെ മുകളിലിരുന്ന് സാധാരണ ഒരു ഡൈനിങ് ടേബിൾ എന്നുള്ള കൺസെപ്റ്റ് അങ്ങ് മൊത്തം മാറ്റിക്കളഞ്ഞു.
പിന്നെ ആ ആ ആ അടിപൊളി. ഈ സ്റ്റെയർ കേസൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
സ്റ്റെയർകേസൊക്കെ കംപ്ലീറ്റ്. ഇതൊക്കെ നമ്മളെ ഇതെല്ലാം ഇരുമ്പ് പൈപ്പുകളാണ്.
ഏതേലും പോയി ഇപ്പോൾ ആ വുഡല്ലേ അപ്പോൾ അതൊക്കെ?
നമ്മൾ ജനലിൽ കാണുന്നില്ലേ, അതുപോലെ സ്റ്റെയർകേസിൻ്റെ അല്ല, വുഡല്ല, അതൊന്നും വുഡല്ല, അതൊക്കെ പെയിൻറ് ചെയ്തതാണ്.
ആ ആ ആ
പിന്നെ നമ്മൾ കട്ടിലകളൊക്കെ ഡബ്ല്യു പി സി ആണ്, വുഡ് പ്ലാസ്റ്റിക് കമ്പോസിറ്റ്.
ആ ആ എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇത്?
നാലായിരം സ്ക്വയർ ഫീറ്റ്.
ആ നമുക്കൊരു ബെഡ്റൂം കണ്ടാലോ
ഓ ഇത് ഫൗണ്ടനാണ്.
ഇവിടെ ഒരു ആ
ആ ഒരു ഫൗണ്ടൻ ഈ പൈപ്പിൻ്റെ മുകളിൽ കൂടെ വെള്ളം ഒഴുകും. അത് മോ ആ മോട്ടറിന് ചെറിയ, ഞാൻ പറഞ്ഞില്ലേ, ഒരു മോട്ടറിന് ആ മോട്ടറിന് ചെറിയ കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് അത് രണ്ടും അപ്പം നന്നാക്കാനുള്ളതാണ്.
വെള്ളം ഒഴുകും. മോട്ടർ കംപ്ലൈൻ്റ് ഉള്ള കാരണം.
ഇതൊരു ബെഡ് ബെഡ്റൂമാണ്.
ഇതൊരു ബെഡ്റൂം. നമുക്ക് ഇതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് പിന്നെ ഇത് വലിയൊരു ബെഡ്റൂമൊന്നുമല്ല, പക്ഷേ ഇത് നമ്മൾ ആ ഓപ്പൺനെസ് കൊണ്ട് നമുക്കൊരു ചെറിയ ബെഡ്റൂമായി തോന്നില്ല.
ആ ആ ഇതൊരു കോണായിട്ട് സൂചിപ്പിക്കുന്നുണ്ടല്ലോ, ഇത് കോണായിട്ട് കിടക്കണ്ടല്ലോ, ഇത് അലസമായിട്ട് കിടക്കുന്ന പോലെ
ആ ആ അലസായിട്ട് എടുക്കുന്നവർ അതാണ് അതിൻ്റെ സ്റ്റൈല്.
അതിൻ്റെ സ്റ്റൈല്. ഇത് കർട്ടനും വലിക്കാൻ പറ്റുമല്ലോ, ഇത് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാം ഇവിടുന്ന് കിടന്നു കഴിഞ്ഞാൽ.
ഓ കർട്ടൻ താത്താൻ പറ്റും. ഇതിൻ്റെയൊക്കെ പ്രത്യേകത, നമ്മൾ വേറൊരു പ്രത്യേകത, നമുക്ക് അവിടെ എക്സോസ്റ്റ് ഫാൻ ഉണ്ട്.
ആ ആ ഉം
ആ ഫാൻ ഓൺ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് മാത്രം തുറന്നാൽ ഇത് നമുക്ക് തുറക്കാൻ പറ്റും.
ഉം ഉം ഉം
എങ്ങനെയാന്ന് പറഞ്ഞാൽ ഇത് ഇതാ, ഇത് മാത്രം തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കൂൾ എയർ ഈ എയർ മെഷിൽ കൂടെ വന്നിട്ട് അവർ പോകും.
ഉം ഉം ഉം
അപ്പം നമ്മൾ കിടക്കുന്ന ആളുടെ ശരീരത്തിലൊരു തണുപ്പ് കാറ്റ് കിട്ടും.
ഉം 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 അടിപൊളി.
നമ്മൾ സാധാരണ എല്ലാ വീട്ടിലും മേലെ എയർ എയറോൾ കൊടുക്കും.
ഉം ഉം ഉം
മേലെ എയറോൾ കൊടുത്തിട്ട് ആ ഓപ്പോസിറ്റ് എക്സോസ്റ്റ് ഫാൻ കൊടുക്കുമ്പം ഗുണമുണ്ടാവില്ല.
ഉം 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 കൊള്ളാം.
മേലെ മേലെയുള്ള എക്സോസ്റ്റ് ഫാനിൽ കൂടെ എയറങ്ങ് മേലെ കൂടെ അങ്ങ് പോകും, താഴെടുത്തില്ല.
ആ ആ അത് കൊള്ളാം.
ഇതൊരു ബാത്റൂം.
ബാത്റൂമാണ്. ബാത്റൂം അതും ഒരു വ്യത്യസ്തമായിട്ടുള്ള വാളക്കും കാര്യങ്ങളൊക്കെ.
ആ അതും വാൾ വാളിനകത്ത് നമ്മൾ കുറച്ച് ടൈല്, നമ്മൾ അങ്ങനെ തന്നെയുള്ള ടൈലായിരുന്നു.
ആ ഉം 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 നമ്മുടെ മൂലപോയ ടൈലൊക്കെ ഡിസൈൻ ആക്കിയേക്കണേ.
നമ്മളെ സ്ഥാപനത്തിലുള്ള എഡ്ജ് പോയ ടൈലാണത്. അത് തന്നെ ഡിസൈൻ ആക്കിയതാണ്. മൂല മൂല പോയ ടൈലിനെ ഡിസൈൻ ആക്കിയതാണ്.
അപ്പം ഇവര് ടൈലിലെ ഗോഡൗണൊക്കെ ഉള്ള കാരണം അവർക്ക് അതിൻ്റെ ഉള്ള സുഖമുണ്ട്.
ആ
നമുക്ക് കിച്ചൺ കണ്ടാലാ.
കിച്ചൺ കാണാം. ഇത് നമ്മളെ പാൻട്രിയാണ്.
ആ
പാൻട്രിയുടെ പ്രത്യേകത നമുക്ക് സ്കൈലൈറ്റിംഗ് ഉണ്ട്.
ആ
പിന്നെ കൂടാതെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഉണ്ട് നമുക്ക്.
ആ
ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിൻ്റെ പ്രത്യേകത, ഇതിപ്പം നമ്മൾ അല്ലാത്ത സമയത്ത്, ഉപയോഗിക്കാത്ത സമയത്ത് നമുക്കിത് വളരെ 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 കോമ്പാക്റ്റായി കിടക്കുകയാണ്.
ആ അന്ന് കാണിച്ചത്.
ഇത് നമുക്ക് ഭക്ഷണം കഴിക്കേണ്ട സമയത്ത് നമുക്കിതിങ്ങനെ തുറക്കാം. ഇപ്പം നമ്മളെ ടേബിളായി രണ്ട് ചെയർ ഇട്ടിട്ട് നമുക്ക് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് വീട്ടുകാർക്ക് മാത്രമുള്ള സമയത്തൊക്കെ ഭക്ഷണം കഴിക്കാം.
ആ ആ ആ ആ അത് അടിപൊളി.
നമുക്കത് ഒതുങ്ങി. പിന്നെ അതിൻ്റെ റൂഫ് നമ്മൾ ഒരു ആകാശം കാണുന്നത് പോലുള്ളൊരു,
ആ ഇതിൻ്റെ റൂഫൊക്കെ അടിപൊളിയാ. അത് പ്രത്യേക കളർഫുള്ളും ഉണ്ട് ഇത് കാണാനായിട്ട്.
അത് നമ്മൾ നേരെ ആകാശം കാണുന്നത് പോലെയാണല്ലോ അത് ലൈറ്റിങ് കൊടുത്തിട്ട് ചെയ്തതാണ്.
ആ ആ ഇനി കിച്ചണല്ല ഇത് അല്ലേ?
പിന്നെ ഇത് പാൻട്രി, ഇത് കിച്ചണിൻ്റെ ഭാഗമാണല്ലോ, പാൻട്രിയാണ്.
ആ ആ
അതിനകത്ത് നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യുന്ന യൂട്ടൻസിൽസ് യൂട്ടൻസിൽസ് എല്ലാം അതിനകത്ത് കയറ്റി വെച്ചു.
ആ ആ ആ
നമ്മളെ മെയിൻ ഇത് സ്റ്റോറാണ്.
ആ
പിന്നെ നമ്മളെ മെയിൻ കിച്ചൺ ഇതാണ്.
കിച്ചൺ സ്വർഗം പോലെ ഇരിക്കണല്ല.
കിച്ചൺ നമ്മൾ കംപ്ലീറ്റ് വൈറ്റ് കൺസെപ്റ്റാണ്, കംപ്ലീറ്റ് വൈറ്റാണ്.
ആ ആ ആ ഈ ടൈലാണ് ഈ അടിയിലൊക്കെ.
ഇത് ടൈലല്ല, ഇത് നമ്മൾ ഗ്ലാസ്സിൽ സ്റ്റിക്കർ വർക്ക് ചെയ്തതാണ്.
ആ അത് ഭയങ്കര ഭംഗിയുണ്ട് അത് കാണാൻ.
അതുകൊണ്ട് ജോയിൻ്റ് ഒന്നും ഉണ്ടാവില്ല, എവിടെയും ജോയിൻ്റ് ഇല്ല.
ആ ആ ആ
നമുക്ക് ടോയ്ലറ്റ്സുകളിലൊക്കെ ചെയ്യാവുന്നൊരു ഐഡിയ ആണത്.
ആ ആ
നമുക്ക് ടൈലിനിടയ്ക്കൊരു
നല്ല ഭംഗിയുണ്ട് അത്. ഞാൻ ടൈലിൻ്റെ വർക്കറാ, ഞാൻ ഓർത്ത് ടൈലാന്ന് ഓർത്ത്. അത് ഞാനിപ്പോൾ നിർത്തിയിട്ട് എട്ട് വർഷമായിട്ടുള്ളു.
ആ ടൈലല്ല, അത് ടൈലല്ല, ഇത് ഗ്ലാസ്സാണ്. ഇത് നമുക്ക് നമ്മളെ ചിത്രം വരെ കൊടുക്കാൻ പറ്റും.
ആ ആ ചിത്രം വരെ കൊടുക്കാൻ പറ്റും.
അല്ലെങ്കിൽ നമ്മളെ നമ്മളെ ഫാമിലി ഫോട്ടോസ്, അല്ലെങ്കിൽ നമ്മളെ നമുക്ക് എന്തെങ്കിലും ഒരു കൺസെപ്റ്റ്, ഒരു ആർട്ട് വർക്ക്.
ഉം, ഉം. പിന്നെ ഇത് ഇതിലേ കൂടി നമുക്ക് സ്റ്റെയർ ഉണ്ടല്ലേ?
ഇത് നമുക്ക് ഇത് ഫ്ലോ ഈ വീട് ഈ പറമ്പ് രണ്ട് ലെവലിലായിരുന്നു പ്ലോട്ട്.
ഉം. ആ ആ ആ ആ
ആ പ്ലോട്ട് രണ്ട് ലെവലായതുകൊണ്ട് നമുക്ക് ഇവിടെ ഒരു സ്ലാബ് ഇട്ടിട്ട് ഇതിനടി നമ്മൾ ലോ നമ്മളെ ലോക്കൽ കിച്ചൺ, പിന്നെ ലോണ്ട്രി, പിന്നെ ഒരു ബാത്റൂം, ഇതൊക്കെ നമുക്ക് താഴെയുണ്ട്.
ആ ആ ആ ഉം.
ഒരു ഗാരേജ്.
ഉം. അടുത്ത നമുക്ക് അടുത്തതിലേക്ക് പോവാം. ഞാൻ ഇന്ന് ഇവിടെയാണ് താമസിച്ചത് കേട്ടാ. അടിപൊളിയായിരുന്നു. നമുക്ക് മേലിലേക്ക് കയറിയാലേ?
ആ പിന്നെ അവിടെ ഒരു ബെഡ്റൂം, ആ ബെഡ്റൂം
ആ ആ ബെഡ്റൂം കൂടി കാണിക്കാം. അവിടെ ആളുണ്ടാ?
ആളില്ല. ഇതാണ് മാസ്റ്റർ ബെഡ്റൂമാണ്.
ആ
ഇതിനകത്ത് ഞാൻ ഒരു പ്രത്യേകതയും കൂടെ കാണിച്ചത്, എല്ലാ റൂമിലുള്ളതാണ്.
ആ
വാ, എല്ലാ റൂമിലും നമ്മൾ ഡ്രസ്സിങ്, ആ ഈ ഡോറ് അടച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതാണ് നമ്മൾ ഡ്രസ്സിങ് ഏരിയയിലേക്കാണ് പ്രവേശിക്കുന്നത്.
എല്ലാ ഡോറിലും ചെതലൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആഹാ.
നമ്മൾ ഡ്രസ്സിങ് ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡ്രസ്സ് മാറണമല്ലോ.
ഉം, ഉം.
ഫസ്റ്റ് നമ്മൾ പുറത്തുനിന്ന് നമുക്ക് ഇവിടുന്ന് ഇതിനകത്ത് ഡ്രസ്സൊക്കെ മാറാം.
ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ അതിൽ?
ആ ഇതിനകത്ത് ഇത് ഷെൽഫാണ്, ഇത് ഫുൾ ഷെൽഫാണ്.
ഉം. ഉം, ഉം, ഉം.
അത് കൂടാതെ വേറൊരു പ്രത്യേകത, നമ്മൾ അല്ല ഈ സ്ഥലത്തിൻ്റെ വേറൊരു പ്രത്യേകത, നമ്മൾ കുളിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡ്രസ്സ് ചെയ്യുന്നത്.
ഒരു സ്ഥലവും വേസ്റ്റ് ആക്കിയിട്ടില്ല. ഉം.
അപ്പോൾ നമുക്ക് പൗഡർ, സ്പ്രേ ഇതൊക്കെ വേണം.
ഉം, ഉം. ഉം, ഉം.
നമ്മൾ നേരെ വലിച്ചു കഴിഞ്ഞാൽ നമ്മളെ സ്റ്റോറേജ് ഏരിയ ആണ് ഇത്.
ഉം, ഉം. ഈ സൈഡല്ലേ?
ആ ഡ്രസ്സിങ്ങിൻ്റെ സ്റ്റോറേജ് ഇതിനകത്ത്.
ആ ആ ആ
അപ്പോൾ നമുക്കിതിൽ നിന്നെല്ലാം എടുത്ത് ഉപയോഗിക്കാം, കോമ്പാക്റ്റായി. ഇത് മേലെ ഉണ്ട് അതേപോലെ
ആ ആ ആ മേലിലുണ്ട്.
മെഡിസിൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലൊക്കെ മേലെ വെക്കാം.
ആ ഇത് ഭയങ്കര നല്ല ഡിസൈനല്ല.
ആ ഇതൊരു ലവ് മേക്കിംഗ് സിമ്പലാണല്ലോ, ഒരു മെയിൽ ആൻഡ് ഫീമെയിൽ ആണത് അതിനകത്ത്.
ഉം, ഉം. ഉം, ഉം. ഇതിൻ്റെ ഇതും കൊള്ളാം മേലിൽ.
മേലെ റൂഫിലൊക്കെ അതിൻ്റെ ഒരു ഒരു കലാരൂപം ആണത്.
ആ ആ ആ
നമ്മളത് വേസ്റ്റ്, നമ്മളെ വർക്ക് കഴിഞ്ഞപ്പോഴുള്ള ഈ ഡബ്ല്യു പി സിയുടെ വേസ്റ്റ് പീസസ് ഉണ്ടാവുമല്ലോ, ഡബ്ല്യു പി സിയുടെ ഒരുപാട് പീസസ് നമ്മളതിൻ്റെ സൈഡ് ചെറിയ ചെറിയ പീസസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
അത് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ആ വർക്കൊക്കെ ചെയ്തത്.
വേസ്റ്റ് സാധനങ്ങളൊക്കെയാണ് കൂടുതൽ ഉപയോഗിച്ചേക്കണത്.
ആ അതിനകത്തെല്ലാം മാക്സിമം വേസ്റ്റുകൾ നമ്മൾ യൂസ് ചെയ്തെന്നുള്ളൂ.
ആ ആ
പിന്നെ ഇത് സോഫ്റ്റ് ക്ലോസ് അലമാരയാണ്.
ഉം. നമുക്ക് മേലിലേക്ക് ഒന്ന് കയറിയാലോ?
നീങ്ങാം മേലെ നീങ്ങാം. ഇതിലൊക്കെ മുകളിലൊക്കെ കബോർഡ്സ്, ഇതെല്ലാം കബോർഡ്സാണ്.
ആ ആ അടിപൊളിയാ. എല്ലാം വുഡിൻ്റെ ഒരു സ്റ്റൈലിലാണ് ചെയ്തേക്കണ.
അതെല്ലാം പ്ലൈവുഡും വെനീറുമാണ് യൂസ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ ഇത് സെൻസാണ്.
സെൻസറാണ് ഇത് അല്ലേ?
ഇത് ടാപ്പ് സെൻസറാണ്.
ടാപ്പ് നമ്മൾ എല്ലായിടത്തും കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് അപൂർവമാണ് ഉണ്ടാക്കണത്.
ആ
ടച്ചാണ് കേട്ടോ ഇത്.
നമ്മളതുപോലെ ഇതിൽ കുറേ ലൈറ്റ്സ് നമ്മൾ ഓട്ടോമേഷൻ ഉണ്ട്.
ആ മേലി മേലിൽ നിന്ന് കാണിക്കാം നമുക്ക് ലൈറ്റ്.
അല്ല, ഓട്ടോമേഷൻ ഉണ്ട്. നമ്മൾക്ക് ഫോണിൽ ഓഫ് ചെയ്യുകയും ഓൺ ചെയ്യുകയും ചെയ്യാം.
ആ ആ ആ ആ ആ
നമ്മളിപ്പോൾ ഇവിടെ ഇല്ല, നമ്മളിപ്പോൾ
ഈ സ്റ്റെയർ കേസിൻ്റെ ഇത് ഇതിൻ്റെ ഈ ഒരു ട്യൂബിൽ കൂടി വെള്ളം ഒഴുകുമെന്ന് പറഞ്ഞത് ഇതില്ല, അപ്പുറത്ത് കൂടി അതിൻ്റെ ഉള്ളിൽ കൂടി വെള്ളം ഒഴുകണം.
ഇല്ലല്ല, ഇതിൽ ഇതിന് മുകളിൽ കൂടെയാ. അത് ആ മോട്ടർ പമ്പ് സെറ്റ് ചെറിയ തകരാറുണ്ട്.
ആ ആ
ഇതെല്ലാം ലൈറ്റ് ഇതിനുള്ളിൽ കയറ്റിയതാണ്, ചെറിയ എൽ ഇ ഡി ലൈറ്റ്.
ആ ആ ഇത് കൊള്ളാം.
ഇത് നമ്മൾക്ക് ഇതൊക്കെ പൈപ്പാണ്. ആ വലിയ അടി കാണുന്നത് ഇരുമ്പിൻ്റെ പൈപ്പാണ്.
ഇരുമ്പിൻ്റെ പൈപ്പായത്.
ഇത് നമ്മൾ ചവിട്ടുന്നത് മാത്രമേ മരമുള്ളൂ.
ആ വുഡുള്ളു. എനിക്ക് നിങ്ങളുടെ വീട്ടിൽ എല്ലാ ഭാഗവും ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു റൂഫ് പോലത്തെ ഒരു ഏരിയ ഉണ്ടല്ലേ, നമുക്ക് അങ്ങോട്ട് പോയാലോ?
ആ ഒരു ടെറസ്, നമുക്കൊരു ഓപ്പൺ ടെറസ് ഉണ്ട്.
ആ
അതേപോലെ തന്നെ ഒരു വാക്വം സ്പേസ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചൂട് കുറയാനുള്ളൊരു കാര്യം.
ആ ആ നമുക്ക് ഇത് ആദ്യം കാണാം.
ആ ഇത് ചൂട് കുറയാനുള്ള
ആ ഇത് ഇത് കാണാം. ഇത് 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 ഭയങ്കര പ്രത്യേകതയുണ്ട് ഈ പറയണത്.
ഇത് നമുക്ക് വീടിൻ്റെ ഒരു വീടിനെ ഒരു ഫ്ലാസ്ക് പോലെ ആക്കിയതാണ്.
ഫ്ലാസ്ക് പോലെയൊക്കെ. ഇത് ശരിക്കും വീടിന്റെ ഭിത്തിയാണ് ഈ കാണുന്നത്.
ഇത് വീടിൻ്റെ ഭിത്തിയാണ്. അതാണ് ലോഡ് ബിയറിംഗ് ഭിത്തി.
ആ ആ ആ ആ ആ ആ
ഇത് ചെങ്കല്ലിൽ കെട്ടിയിട്ട് പ്ലാസ്റ്റർ ചെയ്തതാണ്. ഇതാണ് നമ്മളെ ചെതൽപ്പുറ്റ്.
ഒരു ഫ്ലാസ്ക് പോലെയാണ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫ്ലാസ്കിൽ വെച്ചാൽ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാലോ, ഒരു തോടുണ്ടാവും, അതുപോലെ തന്നെ ഒരു പുറന്തോടാണ് ഈ കാണുന്നത്.
ആ
അപ്പോൾ നമുക്ക് ചൂട് ഈ വീട്ടിലേക്ക് അടിക്കൂല, ഫ്രണ്ടിൽ വേറൊരു ഭിത്തിയുള്ള കാരണം അല്ലേ?
പിന്നെ ഡാംനെസ്, പിന്നെ പൂപ്പൽ പിടിക്കുക വേണ്ടി എന്നും വീടിൻ്റെ ചുമരിലേക്ക് ഇതൊന്നും ബാധിക്കില്ല.
ആ ഉം ഉം.
ഇതുപോലെ നമുക്കിങ്ങനെ ലൈറ്റ് ഉണ്ടായിരുന്നു, നമുക്ക് ഇതിങ്ങനെ ഇതുവഴി ഇങ്ങനെ പോകാൻ പറ്റും.
ഉം ഉം.
നമുക്ക് വെക്കാം.
ഉം. ഉം.
മഴ പെയ്യുമ്പോൾ ഇവിടെയൊക്കെ മഴ പെയ്യും.
മഴ പെയ്യുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കി കണ്ടിട്ടിരിക്കാം അല്ലേ?
നമുക്ക് ഇവിടെയൊക്കെ ചെറിയ ഈ ഈ ചാറ്റൽ ചാറ്റലടിക്കും.
ഉം. ഉം ഉം.
അപ്പോൾ ഒരു ഭയങ്കര രസമാണ്. മഴയുള്ളപ്പോൾ ശരിക്കും ഇവിടെയൊക്കെ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മഴയുടെ ഒരു ഫീല് കിട്ടും.
ഉം. നല്ല ആ ശബ്ദവും എല്ലാം കൂടി കണ്ട്.
ആ മഴ നമുക്ക് നേരിട്ട് കാണാം.
ഉം.
പിന്നെ അവിടെ എൻഡിൽ വരെ ഉണ്ട്.
ഉം. ഈ ചൂട്
ഇല്ല ഇല്ല, നമുക്ക് അവിടെ ആ ബാൽക്കണി പോലെ നമുക്കൊരു എല്ലാ ബെഡ്റൂമിൻ്റെയും സൈഡിൽ കൂടെ അങ്ങനെ ഒരു ബാൽക്കണി പോലുള്ള ഏരിയ ഉണ്ട്. ഇതൊരു ബാൽക്കണി. ഇത് നമുക്ക് കിളിക്കൂടാണ്. നമ്മളുടെ കുറേ ബേർഡ്സ് ഉണ്ട്.
ആ ഇത് പുറത്ത് ആ അതാണ് കിളിയുടെ ശബ്ദം കേൾക്കണത്.
നമുക്കിവിടുന്ന് ആ
ഇപ്പൊ വന്ന വഴി അവിടെ ഏതാ മറന്നുപോയി, വന്ന വഴി മറന്നുപോയി.
വന്ന വഴി മറക്കരുത് എന്നാണ്.
ആ വന്ന വഴി മറക്കരുതെന്ന് പറഞ്ഞു ഞാൻ, പക്ഷെ ഞാൻ മറക്കണ ആളാ, ഇവിടെ മറന്നുപോയി.
ഇതാ ഇതാണ് നമ്മൾ വന്ന വഴി.
ഉം ഉം.
നമുക്ക് ഇവിടുന്ന് പുറത്തേക്ക് കടക്കാം.
ഉം.
ഇത് നമ്മളെ ഓപ്പൺ ടെറസ് ആണ്. ഇത് നമ്മൾ മഴ കഴിഞ്ഞിട്ട് കഴുകിയിട്ടില്ല, അതുകൊണ്ട് കുറച്ച് പൊടിയൊക്കെ ഉണ്ടാവും.
ഓപ്പൺ ടെറസ്. ഉം ഉം.
നമ്മൾ മറ്റന്നാ നാളെ നമ്മളെ ഫംഗ്ഷൻ കഴിഞ്ഞാൽ കഴുകാന്ന്.
ഇതാണ് നമ്മൾ ചെതൽപ്പുറ്റി സെറ്റ് ചെയ്തേക്കണ സ്ഥലം.
ഫ്ലോർ അധികം വേണ്ട, ഫ്ലോറിൽ ചെളിയുണ്ട് കുറച്ച്.
ഉം. ഉം.
അപ്പോൾ ആ ഫ്രണ്ടേജ് അടിപൊളിയാ.
ഇത് നമുക്ക് നടക്കാവുന്ന ഒരു സ്ഥലമുണ്ട്.
ആ
നമ്മളിപ്പോഴാണ് ഒറിജിനൽ ചെതൽപ്പുറ്റായി വരുന്നത്.
ആ ആ ആ
നമ്മൾ ഹൗസ് വാമിങ് സമയത്തൊന്നും ഇങ്ങനെ ഒറിജിനാലിറ്റി വന്നിട്ടില്ല.
ആ
നമ്മളിങ്ങനെ ഈ ഒരു ചെറിയ പാ ഇപ്പോൾ ഇതില്ലേ പച്ചപ്പ്, ഇത് വരണം.
ആ ആ ഒരു പച്ചപ്പ് ക്ലാവ് പിടിക്കുന്ന പോലത്തെ ഒരു.
ആ പച്ചപ്പ് അതാവുമ്പോഴാണ് നമുക്ക് ആ ഒറിജിനൽ ചെതൽപ്പുറ്റ്.
ആ ഇത് എത്ര നാളായി പണിതിട്ടിപ്പാ?
ഇതിപ്പം പിന്നെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് എട്ട് മാസമായി, ഒമ്പതാമത്തെ മാസമാണ്.
ആ ആ നല്ല വ്യൂ ആണ് ഇവിടുന്ന് കാണാനും. നമുക്ക് അങ്ങോട്ട് നടന്നാലോ?
ഓക്കെ, നമുക്കിവിടെ ഒരു ചെതൽപ്പുറ്റിനുള്ളിൽ കൂടെ നടക്കുമ്പോൾ ഫോട്ടോസൊക്കെ എടുക്കാവുന്ന ഒരു ഒന്ന് രണ്ട് ഏരിയകളാണ് ഇതൊക്കെ.
ആ ആ ഫോട്ടോഷൂട്ടൊക്കെ നടത്താൻ പറ്റിയ ഏരിയ.
ഒരു കവാടം, ഒരു കമാനം, ഒരു കമാനം കവാടം മാതിരിയൊക്കെയുള്ള ഒരു ഏരിയ.
ആ ആ എത്ര വർഷം പിടിച്ച് ഇതെടുക്ക പണിയായിട്ട് മൊത്തം?
ഇത് രണ്ടായിരത്തി പതിനെട്ടിലാണ് തുടങ്ങിയത്.
ആ
രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങി ഇടയ്ക്ക് കൊറോണ കാരണം ഏതാണ്ട് ഒരു വർഷം നിന്നുപോയി.
ആ
അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ആ സമയത്തൊക്കെ ഈ ചെതൽപ്പുറ്റിൻ്റെ വർക്കായിരുന്നു. പിന്നെ ആ ലീവായില്ലേ കുറേ ദിവസം.
ആ ആ മലയാളികളാണോ ഇതൊക്കെ പണിത്?
ആ ഇത് മലയാളികളാണ്. ഇതിൻ്റെ ഈ ശില്പ വർക്ക് ചെയ്തത് മലയാളീസാണ്, പ്ലാസ്റ്ററിങ്ങിൻ്റെ ആളുകൾ.
ആ ആ
നമ്മൾ തന്നെ തൊഴിലാളികളാണ് കൂടുതലും വർക്കെല്ലാം ചെയ്തത്.
ആ അപ്പോൾ ഇനി നമ്മളെ വീഡിയോ കണ്ടിട്ടേ ഇതുപോലെ അല്ലെങ്കിലും വേറെ ടൈപ്പ് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റൂലേ?
ആ ഞങ്ങളെ കൺസ്ട്രക്ഷൻ കമ്പനി തുടങ്ങിയിട്ട് ഏതാണ്ട് മുപ്പത്തിരണ്ട് വർഷമായി.
ആ
ഞങ്ങൾ ചെയ്യുന്നത് മുഴുവൻ ടൈലർ മെയ്ഡ് വീടുകളാണ്, അല്ലെങ്കിൽ ബിൽഡിങ്ങുകളാണ്.
ആ ആ
കാരണം ഒന്ന് ചെയ്ത് അതേ കോപ്പി വേറൊന്നും ചെയ്യാറില്ല. പക്ഷേ പുതിയ പുതിയ ആശയങ്ങൾ, പുതിയ പുതിയ രൂപങ്ങൾ, പിന്നെ അതിനകത്ത് മാക്സിമം എഞ്ചിനീയറിങ്ങിനെ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ആ
നമ്മൾ ചെയ്യുന്ന രൂപം എന്നുള്ളത് മാത്രമല്ല, ആ രൂപത്തിനകത്ത് നമ്മൾ എഞ്ചിനീയറിങ് മാക്സിമം യൂസ് ചെയ്യുക.
ആ ആ ആ അതെവിടെയാണെങ്കിലും നമുക്ക് ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമുക്ക് ചെയ്യാം.
എവിടെയാണെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ല. ഒരു വളരെ ചെറിയൊരു വീടുണ്ടാക്കാൻ വേണ്ടി പിന്നെ രാജസ്ഥാനിലേക്കോ ഗുജറാത്തിലേക്കോ പോകാൻ പറ്റില്ല. ഒരു പ്രോജക്റ്റ് ആണെങ്കിലൊക്കെ.
ഇത് ഞാൻ മറ്റേ ബെഡ്റൂം അല്ലേ?
ഇത് നമ്മളെ നിങ്ങൾ കിടന്ന ബെഡ്റൂമാണ്,
ഞങ്ങൾ കിടന്ന ബെഡ്റൂമായത്. അപ്പുറത്ത് ബെഡ്റൂമിൻ്റെ അവിടെ നിന്ന് വഴിയുണ്ടോ?
അത് കാലില്ലാത്ത കട്ടിൽ.
വഴിയുണ്ടോ അവിടെ നിന്ന് ഇങ്ങോട്ട്?
അവിടെ ഇങ്ങോട്ട് വഴിയില്ല.
ഏ
ഇവിടെ നമുക്ക് ശരിക്കും ഒരു രണ്ട് കാസ്റ്റ് അയൺ ബെഞ്ച് ഇടാനുള്ള സ്ഥലമാണ്.
ഏ ആ ഏ കഥ പറയാനും ചെറുത്തടിക്കാനും അല്ലേ?
വൈകുന്നേരങ്ങളിലൊക്കെ ഇരുന്ന് ഒന്ന് കഥ പറയാനൊക്കെ ഉള്ളൊരു ഓപ്പൺ ടെറ ഓപ്പൺ ടെറസ്, നമ്മളെ ബാ ആ നമ്മളെ ബാൽക്കണി ആണ്.
ഏ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഗേറ്റും കാര്യങ്ങളൊക്കെ കാണാം.
പക്ഷെ ഇവിടെ ആ ആ എല്ലാം കാണാം. ഇവിടുന്ന് എല്ലാം വ്യൂ ആണ്.
ഇതുണ്ട് നമ്മുടെ വന്ന ഗേറ്റാണ് കാണുന്നത്, വ്യൂവും കാര്യങ്ങളൊക്കെ. സ്കൈ ചില സമയത്ത് നല്ല നീല കളറാവുമല്ലേ?
രാത്രിയിലൊക്കെ നല്ല കളറാവുമ്പോൾ ഭയങ്കര രസമാണ്, നക്ഷത്രങ്ങളുള്ള ദിവസങ്ങളിൽ.
ആ ശരിക്കും ഇത് മെയിൻ്റെനൻസ് ഒരുപാട് വരുമോ?
മെയിൻ്റനൻസ് എന്ന് പറയുന്നത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാതിരിക്കാനാണല്ലോ ഇത് ചെയ്തത്.
ആ ആ ആ
നമ്മുടെ നാട്ടിൽ ആരെങ്കിലും ചെതൽപ്പുറ്റ് പെയിൻ്റ് അടിച്ച് നിർത്താറുണ്ടോ?
ഇല്ല ഇല്ല.
ചെതൽപ്പുറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ ഒരു സാ രൂപത്തിൽ നമ്മളിത് ചെയ്തതിന് ഇതിന് മെയിൻ്റനൻസ് ഇല്ലാത്തൊരു സാധനം ചെയ്തതാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ മെയിൻ്റനൻസ് ചെയ്ത് ചെതൽപ്പുറ്റ് എല്ലാ വർഷവും പെയിൻ്റ് അടിച്ച് ആ കളർ നിർത്തിക്കഴിഞ്ഞാൽ അത് ചെതൽപ്പുറ്റല്ലാതായി പോവില്ലേ?
ഉം, ഉം, ഉം. അതാണ് ചെതൽപ്പുറ്റിൻ്റെ.
അത് അവിടെ നിന്ന് ഇറങ്ങാം അല്ലേ?
അതിന് മുമ്പ് ഹോം തിയേറ്റർ കാണിച്ചാൽ
ഇതൊക്കെ പൈപ്പാണ്, പൈപ്പ്, സ്റ്റീൽ പൈപ്പ്.
ആ ആ ആ കാണിച്ചിട്ട് വരാം.
നമുക്ക് അവിടുന്ന് വീട് കാണിച്ച് റൂം കാണിച്ച് ഇറങ്ങാം.
ഇതെല്ലാം പൈപ്പാണ്ട്, ഇത് നമ്മുടെ മരമൊന്നുമല്ല.
ഇത് ഈ പൈപ്പുകൾ തമ്മിൽ എങ്ങനെയാണ് നിൽക്കുന്നതെന്നറിയോ?
ഉം.
ഇതെല്ലാം ഇങ്ങനെയല്ലേ നിൽക്കുന്നത്. ഈ പൈപ്പുകൾ തമ്മിലുള്ള ബന്ധം അതാണ് ഈ ചെടിച്ചട്ടികൾ.
ഉം, ഉം. ഉം. ചെടിച്ചട്ടികൾ ഇടയ്ക്ക് ക്രോസ് ആയിട്ടുള്ള സാധനം കൊടുത്തിട്ടില്ല.
ഈ ചട്ടികൾ വെച്ചിട്ടാണ് ഇത് തമ്മിൽ കണക്ട് ചെയ്യുന്നത്. ഒരു ക്രോസായിട്ടൊരു പട്ടയുണ്ട് അതിനുള്ളിൽ, ആ ചട്ടിക്കുള്ളിൽ.
ഉം, ഉം, ഉം.
ഇത് നമ്മളെ ബെഡ്റൂം.
ഞങ്ങൾ ഇന്നലെ താമസിച്ച ബെഡ്റൂമാ.
ഈ ബെഡ്റൂമിൽ ഇതൊക്കെ നമ്മളെ സ്റ്റോറേജ് സ്പേസസ് ആണ്.
ആ ആ ആ ഉം, ഉം.
നിങ്ങൾക്ക് വന്ന ഉടനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലുള്ളതൊക്കെ വെക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. ഇങ്ങനെ
പക്ഷെ ഞാനിവിടെ വന്നിട്ടേ എൻ്റെ ഷർട്ട് മാറിയിടാൻ വേണ്ടി ഇവിടെ മാറിയിടുമെന്ന് ഓർത്തേ, ഇത് ഭിത്തിയാന്ന് ഓർത്തേ.
ഭിത്തിയാന്ന് ഓർക്കാം.
ശരിക്കും ഇത് ഭിത്തിയല്ല.
ആ ഇത് നമ്മളെ ഇത് ഇപ്പോൾ ഈ ഷോ അലമാരയുടെ മധ്യ ഇത് സോഫ്റ്റ് ക്ലോസ് ആണ്.
ആ ആ ആ ആ
നമ്മളത് ലൈറ്റ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഇതാണ്.
ഇത് എൻ്റെ ഷർട്ടും എൻ്റെ ലഗേജൊക്കെ ഇവിടെ വെച്ചേക്കാം. ഒരുപാട് ലഗേജ് ഉണ്ട്.
ഇത് ഓട്ടോമാറ്റിക് നമ്മളൊക്കെ ഇതാ സെൻസർ ലൈറ്റാണ്.
ആ
നമ്മളിത് അടച്ചു കഴിഞ്ഞാൽ ലൈറ്റ് അങ്ങ് ഓഫ് ആവും.
ഉം, ഉം. ആ ആ
നമ്മൾ തുറക്കുന്ന സമയത്ത് ലൈറ്റ് ഓൺ ആവും.
ആ ഇവിടെ നിന്ന് നമ്മൾ ചിലപ്പുറ്റും കാര്യങ്ങളൊക്കെ കാണാം അല്ലേ?
അത് കാണാം.
അത് കാണാം. അവിടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ കാണിച്ചു കൊടുത്തേ ഇവിടുത്തെ?
നമ്മൾ ഇതിൻ്റെ ഒരു പ്രത്യേകത അപ്സ്റ്റെയർ റൂഫാണ്. ഇതിനെപ്പോഴും നമുക്ക് അപ്സ്റ്റെയറിലെ റൂമിന് എപ്പോഴും ചൂട് കൂടുതലുണ്ടാവാൻ സാധ്യതയുള്ളതാണ്.
ആ ആ ആ
അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമുക്ക് എക്സോസ്റ്റ് ഫാൻ ഉണ്ട്. നമുക്ക് ഈ ഒരു നമുക്ക് ഇത് മുകളിൽ ഗ്ലാസ്സാണ് ഇപ്പോൾ. നിങ്ങൾക്ക് നേരെ സ്കൈ കാണാം.
ആ ആ ആ
സ്കൈ കണ്ടുകൊണ്ട് കിടക്കാം. മഴയൊക്കെ നേരിട്ട് മഴയായിട്ട് കാണാം.
അത് എങ്ങനെയാണ് ഇത് വലിച്ച്
നമ്മളിത് വേണ്ടാത്ത സമയത്ത് നമുക്കിതിങ്ങനെ അടച്ചല്ല
ആ ഒന്ന് തുറന്നേ, അത് സ്കൈ കണ്ടിട്ട് കിടക്കാം അല്ലേ?
അല്ലേ? നമുക്ക് സ്കൈ കണ്ട് കിടക്കാം. നമുക്ക് ഉറങ്ങാൻ സമയത്ത് നമുക്ക് ക്ലോസ് ചെയ്യണമെന്ന് തോന്നുന്നു.
ആ
നമുക്കിതിങ്ങനെ താഴ്ത്തി കഴിഞ്ഞാൽ നമുക്ക് ആക്കാം. പിന്നെ ഇതിനകത്ത് ഇതൊക്കെ സ്റ്റോറേജാണ്. ഇപ്പോൾ നമുക്ക് ബെഡ്ഷീറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇത് പൊക്കി കഴിഞ്ഞാൽ ഇതിനകത്ത് പില്ലോ, എക്സ്ട്രാ ഉള്ള ബെഡ്ഷീറ്റ്.
ആ ആ ആഹാ എല്ലാ സാധനങ്ങളും വെക്കാം. ഞാനിവിടെ കിടന്നിട്ട് ഇതൊന്നും ഞാൻ കണ്ടു ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് പോലും വിചാരിച്ചില്ല.
നമുക്ക് വേറെ പ്രത്യേകത, നമ്മൾ ഈ മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്ന ആളുകൾ ചാരി ഇരുന്നിട്ടല്ലേ, നമുക്ക് ഇതിനെ മുകളിൽ ചാരി ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ഇത് സ്പോഞ്ചാണ്.
ആ ആ ആ ആ ആ ആ പിന്നെ ഈ ഈ കട്ടിലിന് ഈ കാലില്ല,
കാലില്ല, കട്ടിലിന് കാലില്ല.
കാലില്ല.
കട്ടിലിന് നില ഇത് നില തറയൊക്കെ വൃത്തിയാക്കാൻ വളരെ എളുപ്പമാണ്.
ആ ആ ഇത് കാലില്ലാതെ എങ്ങനെ ഇത് നിൽക്കണത്?
നമുക്ക് നേരെ അത് ലിവർ ആക്ഷനിലാണ് ആ ഈ ഭിത്തി, ഈ പൈപ്പ്.
വാടൂലേ? ആ
ഇത് നമ്മൾ ബെഡ് സബ് ഹെഡിൻ്റെ കട്ടിലിൻ്റെ ഹെഡിൻ്റെ പൈപ്പാണ്.
ഉം ഉം ഉം
ഈ പൈപ്പിൽ നിന്ന് വെൽഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്തത്.
ഉം ഉം
എല്ലാം സ്റ്റീലാണ്. ഇതിനകത്ത് കട്ടിലിനകത്ത് നമ്മൾ അതിന് മുകളിലിട്ട പ്ലൈവുഡ് അല്ലാത്ത ബാക്കിയൊക്കെ ഇരുമ്പ് പൈപ്പാണ്.
ഉം ഉം അടിപൊളി. പിന്നെ ഇവിടെ ഒരു ഹോം
പിന്നെ ഇവിടെ സീലിങ്ങും ഫ്ലോറും എല്ലാം കൺസെപ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ സീലിങ്ങിൽ പ്ലൈവുഡും വെനീറുമാണ്.
ആ ആ ആ ആ
അതിൻ്റെ അതേ കൺസെപ്റ്റാണ്, അതേ ഡിസൈനാണ് നമ്മൾ ഫ്ലോറിൽ ടൈലാണിത്. ഇത് ടൈൽ അതേപോലെ നമ്മൾ മിക്സഡ് ടൈൽ യൂസ് ചെയ്തിട്ട് ചെയ്തതാണ്.
ടൈലിട്ടേക്കണത്. ആ ആ ആ ആ
നമ്മൾ ബാക്കിയുള്ള വുഡൻ പീസ്, വുഡൻ ടൈൽസിൻ്റെ ഡിസൈൻസ് അത് കട്ട് ചെയ്തിട്ട് ആൾട്ടർനേറ്റ് ഡിസൈൻസ് ആയിട്ട് കൊടുത്താണ്.
ഉം അടിപൊളി അടിപൊളി.
ചെറിയ മൂല ചിപ്പിംഗ് ഒക്കെ ഉള്ള ടൈൽ ഉണ്ടാവുമല്ലോ.
പിന്നെ ചെറിയൊരു ഹോം തിയേറ്റർ ഉണ്ട് ഇവിടെ.
ഇതൊരു ചെറിയ ഹോം തിയേറ്റർ, ഞങ്ങളെ ഫാമിലി ഹോം തിയേറ്ററാണ്.
ആ ആ ആ ആ
നമുക്കിതിനകത്ത് ഇതിനകത്ത് ഞങ്ങൾ ചെയ്തേക്കുന്നത് ഒരു നാല് പേർക്ക് സുഖമായിട്ട് ഇരുന്ന് കാണാം. ഇത് നമ്മൾ പിന്നെ അക്വസ്റ്റിക്സ് ഡിസൈൻ, സൗണ്ട് സൗണ്ട് ഡിസൈന് നമ്മളിതിനകത്ത് ഫോം ഇതാണ് നമ്മളെ സ്പോഞ്ചില്ലേ, സ്പോഞ്ച് നമ്മൾ ഇതിൽ ചെയ്തിട്ട് തുണിയിൽ കവർ ചെയ്തതാണ്.
ആ ആ ആ ആ ആ ഉം ഉം അപ്പോൾ
ബാക്കിയുള്ള ഏരിയയിലെ ഇതൊക്കെ റഫ്നെസ് ഒക്കെ നമുക്ക് ഇതൊക്കെ പുട്ടിയിൽ ചെയ്തതാണ്. പുട്ടി റഫായിട്ട് പിടിച്ചിട്ട് സ്പോഞ്ച് വെച്ച് റഫാക്കിയിട്ട് പെയിൻ്റ് ചെയ്തതാണ്.
ഉം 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 ഇതിൻ്റെ ലൈറ്റ് എവിടെയാണ്? ഈ ഇത് ഈ ചെയ്തേക്കണ ഈ ഇതിൻ്റെ ലൈറ്റ് ഡോറിൻ്റെ അടുത്താണ്.
ഓ അത് ഡോറിനടുത്താണ്.
കുഴപ്പമില്ല, ലൈറ്റ് ഇടണ്ട നമുക്ക്.
അത് ആ ബെഡ്റൂം ഒന്ന് കാണിക്കാം.
മേലെ മേലിലേക്ക് പോകുമ്പോൾ ഇനി ആ ആ
ആ അല്ല, ഈ ബെഡ്റൂമും കൂടെ കണ്ടിട്ട് നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യും.
ഇത് ആ ആ സെയിം റൂമല്ലേ ഇതും ഈ ബെഡ്റൂം?
ഇവിടെ ഇവിടെ നമ്മളെ ഡ്രസ്സിങ് ഷെൽഫ് ഇവിടെ ഉണ്ട്. സെയിം റൂം തന്നെയാണ്. ഇതിനകത്തും ഇതേപോലെ നമുക്ക് ഇതുണ്ട്, നമുക്ക് സൺറൂഫ് ഉണ്ട്.
ആ
സൺറൂഫ് നമുക്ക് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്തു.
ഒന്ന് തുറന്നേ, ഒന്നും കൂടി തുറന്നേ. മേലിൽ നിന്നുള്ള വെട്ടവും വരും, കറണ്ട് ഇല്ലെങ്കിലും കുഴപ്പമില്ല.
നല്ല കറണ്ട് ഇല്ലെങ്കിലും നമുക്ക് വെട്ടും പറ്റും. പിന്നെ നമുക്ക് ബാത്റൂമിൽ ആളുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ഇത് കത്തും.
ആ ആ
നമുക്ക് ആളുണ്ടെങ്കിൽ നമുക്ക് അറിയാൻ പറ്റും,
ആ ആ ആ ആളുണ്ടെങ്കിൽ അറിയാൻ പറ്റും, പക്ഷെ കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല, ആൾ ബാത്റൂം യൂസ് ചെയ്യുന്നുണ്ടെന്ന് ഇവിടുന്ന് അറിയാൻ പറ്റും.
ആ ആ ആ ആ
പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ ഒരു സ്റ്റോറേജ് ഒക്കെ അല്ലേ, നിങ്ങളിപ്പോൾ ഇത് കണ്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു പെട്ടിയല്ലേ നമ്മളിതിനകത്ത്.
ആ ആ ആ
ഇതാ ഇതൊരു ഡ്രോയറാണ്, നിങ്ങൾക്ക് ഇതിനകത്തൊക്കെ സാധനം വെക്കാം.
ആ ആ
ഇതിൻ്റെ ബാക്കിൽ വേണമെങ്കിൽ എന്തെങ്കിലും കോൺഫിഡൻഷ്യലായിട്ട് വെക്കാം.
ആ
ഇതാ ഇത് അഴിച്ചു കഴിഞ്ഞിട്ട് വലിയ ഇത്രയും സാധനങ്ങൾ വെക്കാവുന്ന ഒരു ഇതാണെന്ന് നിങ്ങൾക്ക് തോന്നുമോ?
ഇത് ഒരിക്കലും തോന്നൂല.
ആ
ഇതൊക്കെ ഭയങ്കര ഇത് എഞ്ചിനീയർ ആയാൽ ഇങ്ങനെ ഒരു ഗുണമുണ്ട് സ്വന്തം വീട് വെക്കുമ്പോൾ. ഏതായാലും ഞാനൊരു വീട് വെക്കുന്നുണ്ട്. ഏതായാലും കാണുമ്പോൾ ഒരു സന്തോഷം. നമുക്ക് താഴേക്ക് ഒന്നും കൂടി പോവാം.
ഓ അല്ല, നമ്മൾ ഇങ്ങനെയുള്ള വീട് മാത്രം ചെയ്യുന്ന ആളൊന്നുമല്ല.
ആ വീട് വരെയും വെക്കും.
നമ്മൾ മൂന്ന് ലക്ഷം രൂപയുടെ വീട് വെച്ചിട്ട് നമ്മൾ മാതൃഭൂമി വീടിൽ, മനോരമ വീടിലൊക്കെ ഇത് വന്നതാണ്.
ഏ ഏ ഏ ഞാൻ ഒരുപാട് വീഡിയോ കണ്ടിട്ടുണ്ട് നിങ്ങടാ.
നമ്മൾ അത്രയും ചെറിയ വീട് മുതൽ നമ്മളൊരുപാട് വീട് ഈ മനോരമയുടെ വീട് എന്ന ചാനലിലൊക്കെ വരാറുള്ളായിരുന്നു.
ഏ ഉം ഉം
ഈ ഒരു ലൈറ്റ് ഇല്ലേ, ഇത് ഇവിടെ എവിടെയാണ്?
നമുക്കേ കുഴപ്പമില്ല, ലൈറ്റ് കത്തിക്കണ്ട.
പിന്നെ നമുക്ക് അവിടെ ഒരു ഗാരേജ് ഉണ്ട്, അടി ബാക്ക് താഴെ ഒരു ഗാരേജ് ഉണ്ട്, കാർ ഷെഡ് ഉണ്ട്.
ആ ആ ആ നമുക്ക് വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം നമുക്ക്.
ആ ആയിക്കോട്ടെ.
വീണ്ടും നമ്മൾ പഴയ സ്ഥലത്തേക്ക് വന്നേക്കണേണ്. അപ്പോൾ ഇതേണ്ട ആ ഒരു വ്യൂ കണ്ട, വീടിൻ്റെ വ്യൂ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയേക്കണേണ്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഹോട്ടലെടുത്താൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ഇവിടെ അല്ല, ഇവിടെ നല്ല ഹോട്ടലൊന്നും ഇല്ലല്ലോ ഇവിടെ.
ബാലുശ്ശേരിയിൽ അങ്ങനെ വലിയൊരു ഹോട്ടലൊന്നുമില്ല, ചെറിയൊരു
അപ്പോൾ സാറ് പറഞ്ഞു സാറിൻ്റെ വീട് പറ്റുമെന്ന്. ഞാൻ പറഞ്ഞു വീട് എനിക്ക് പറ്റൂല, അതിൽ താമസിക്കുമ്പോൾ നമ്മളൊക്കെ ഒരു ബുദ്ധിമുട്ടാവുമെന്ന് പറഞ്ഞ്. ഞാനൊരു വീഡിയോ വിട്ട് തരാം, അതൊന്ന് കണ്ടു നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നേരത്തെ കണ്ട വീഡിയോ, അപ്പോൾ സാറിൻ്റെ വീടാണെന്ന് വെച്ചത് ചിലപ്പോൾ എനിക്കൊന്ന് കാണാൻ ആഗ്രഹിച്ചൊരു വീടും കൂടിയാണ്. അപ്പോൾ ഒരു ദിവസം ഇവിടെ താമസിക്കാൻ പറ്റി എനിക്ക്. ഇന്ന് വൈകിട്ടാണ് ഉദ്ഘാടനം. വളരെ സന്തോഷം.
മലനാട് മലനാട് മെറ്റീരിയൽ മാർട്ട് നമ്മളെ കട നമ്മളെ കടയാണ്.
മറ്റേ ആ അപ്പോൾ നിങ്ങളുടെ ബിൽ ആ ഈ കട കടയെന്ന് പറഞ്ഞാൽ വലിയൊരു ഷോറൂം തന്നെയാണ്.
നമ്മൾ ഞാൻ ഞാൻ എഞ്ചിനീയറും കൂടിയാണല്ലോ. അപ്പോൾ നമ്മൾ പത്ത് മുപ്പത്തിരണ്ട് വർഷമായിട്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ള ആളാണ്.
ആ ആ ആ ആ
അപ്പോൾ ഞങ്ങളെപ്പോഴും നമ്മളെ ക്ലയൻസിന് പുതിയ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് പ്രോഡക്ട്സ് കൊടുക്കുക എന്നുള്ള നിലക്കാണ് നമ്മളൊരു സ്ഥാപനം അതിൻ്റെ കൂടെ തുടങ്ങിയത്. ഇപ്പോൾ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പുതിയ പുതിയ ഇൻവെൻഷൻസ് അല്ലെങ്കിൽ പുതിയ പുതിയ മെറ്റീരിയൽ ഇറങ്ങുമ്പം ആദ്യം നമ്മളെ ക്ലൈ നമ്മളെ കസ്റ്റമേഴ്സിന് അത് കിട്ടണം. അത് ആ നിലയ്ക്ക് നമ്മൾ ഷോറൂമിനെ ഒന്നും കൂടി വിപുലമാക്കി കൂടുതൽ ഐറ്റംസും കൂടി ചേർത്തിട്ട് നമ്മൾ ഇന്ന് ബാലുശ്ശേരി നന്മണ്ടയിലാണ്, ബാലുശ്ശേരി കോഴിക്കോട് റൂട്ടിൽ നന്മണ്ടയിലാണ്
അത് അത് ബാലുശ്ശേരിയിലാണ് സ്ഥിതി ചെയ്യണത്, നന്മണ്ടയിലാണ്. അത് മാത്രമല്ല ഇവർക്കൊരു ബിൽഡേഴ്സാണ് ഇവർ. ഇവർ നിങ്ങളുടെ പേരെന്ന് പറഞ്ഞിട്ട്
ഞങ്ങൾ കൺസ്ട്രക്ഷൻ കമ്പനിയുണ്ട്, റോക്ക് ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞൊരു കൺസൾട്ടൻസി സ്ഥാപനമുണ്ട്.
ഒത്തിരി വീടുകൾ പണിത ആൾക്കാരുണ്ട് വർഷങ്ങൾ.
ഞങ്ങൾ ആയിരത്തിൽ പരം ആയിരത്തിൽ പരം വീടുകൾ കൺസ്ട്രക്ട് ചെയ്ത് കഴിഞ്ഞാണ്.
ആ അപ്പോൾ ഇനി നമ്മളെ വീഡിയോ കണ്ടിട്ട് വ്യത്യസ്തമായിട്ടുള്ള വീടുകൾ വെക്കാൻ ആശയം ഉള്ള ആൾക്കാർ തീർച്ചയായിട്ടും കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, ആൾക്കാർക്കൊരു കൗതുകം ജനിപ്പിക്കുന്ന ഒരു കാഴ്ച ആയതുകൊണ്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ക്യാമറ കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു ദിവസമായിരുന്നു ഇന്നലെ ഇങ്ങനെ ഒരു വീട്ടിൽ താമസിക്കാൻ പറ്റി, വളരെ സന്തോഷം. അപ്പോൾ ഇന്നത്തെ ഉദ്ഘാടനം നമുക്ക് അടിപൊളിയാക്കാം.
Okay, thank you.
Thank you.